Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ 72-ാം ജന്മദിനത്തോടനുബന്ധിച്ച് തിരുവില്വാമലയിൽ സത്സംഗം സമിതിയുടെ നേതൃത്വത്തിൽ ഗണപതി ഹോമം, കാർത്തിക പൂജ, വസ്ത്രദാനം, അന്നദാനം എന്നിവ നടന്നു. മാതാ അമൃതാനന്ദമയി ദേവിയുടെ 72-ാം ജന്മദിനാഘോഷവും കാർത്തിക പൂജയും തിരുവില്വാമലയിൽ സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ ഭക്തി നിർഭരമായി നടത്തി. തിരുവില്വാമല പറക്കോട്ടുകാവിന് എതിർവശമുള്ള സത്സംഗ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. രാവിലെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് മഹിഷാസുരമർദ്ദിനി സ്തോത്ര പാരായണവും അഷ്ടോത്തരവും നടന്നു. ഗുരുവന്ദനത്തിന് ശേഷം ലളിതാ സഹസ്രനാമാർച്ചന നടന്നു. ശേഷം കാർത്തിക ദീപ സമർപ്പണവും മംഗളാരതിയും നടന്നു. ചടങ്ങുകളുടെ ഭാഗമായി വസ്ത്രദാനവും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത ചടങ്ങുകൾ അന്നദാനത്തോടെയാണ് സമാപിച്ചത്. സത്സംഗ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും കാർത്തിക നാളുകളിൽ രാവിലെ മുതൽ അഷ്ടോത്തരം, ഗുരുവന്ദനം, ലളിതാ സഹസ്രനാമാർച്ചനകൾ, ഭജന, മംഗളാരതി, അന്നദാനം എന്നിവ നടത്തിവരുന്നുണ്ട്. CCV news, Thiruvilwamala.